പത്തനാപുരം നിയോജക മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകളിൽ നിന്ന് മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയവർക്കും മറ്റു മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുമാണ് ഈ വർഷത്തെ കെ.ബി. ഗണേഷ് കുമാർ മെറിറ്റ് അവാർഡ് സമ്മാനിച്ചത്. നിയോജക മണ്ഡലത്തിലെ എല്ലാ വിദ്യാർത്ഥികളിൽ നിന്നും അർഹരായ 1000-ത്തോളം വിദ്യാർത്ഥികളും രക്ഷാകർത്താക്കളും പങ്കെടുത്തു. ചടങ്ങിന്റെ ഉദ്ഘാടനം മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ നിർവഹിച്ചു. പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസി അധ്യക്ഷത വഹിച്ചു. മന്ത്രിയും കളക്ടർ ദേവിദാസും പുരസ്കാര വിതരണം നിർവഹിച്ചു.
സാധാരണ ആൾക്കാർ ഉദ്ദേശിക്കുന്നത് ഒന്ന് എഞ്ചിനീയറിംഗ് പോവുക, അല്ലെങ്കിൽ ഡോക്ടറാവുക, അല്ലെങ്കിൽ ഡിഗ്രി കോഴ്സ് ചെയ്യുക. പക്ഷെ അതൊക്കെ വ്യത്യസ്തമായി നമ്മുടെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കുന്ന, നമ്മുടെ ജീവിതത്തിൽ ഭാവിയിൽ ഗുണം ചെയ്യുന്ന ഒരുപാട് കോഴ്സുകൾ നമ്മുടെ ഈ രാജ്യത്തുമുണ്ട്, രാജ്യത്തിന് പുറത്തുമുണ്ട്. രാജ്യത്തിനകത്തുള്ള കോഴ്സുകളെ നമുക്ക് അറിയാൻ കഴിയും. പക്ഷെ പുറത്ത് പോകുമ്പോൾ വളരെ ശ്രദ്ധയോടെ നോക്കി വേണം പോകാൻ. നമ്മളെ ഗൾഫിലൊക്കെ പോയിക്കൊണ്ട് പറ്റിക്കപ്പെടുന്നു പറയുന്ന പോലെ, വിസയില്ലാതെ കൊണ്ടുപോയി ഗൾഫിൽ തള്ളി എന്ന് പറയുന്ന പോലെ, പഠിക്കാൻ കൊള്ളാത്ത ചില യൂണിവേഴ്സിറ്റികളിലേക്ക് കൊണ്ടുപോകും. അത് അപകടകരമാണ്. പിന്നെ മാത്രമല്ല, ഇംഗ്ലണ്ടിൽ ജോലി വാങ്ങിച്ചു തരാൻ, അത് വിശ്വസിക്കരുത്. അവിടെ പഠിക്കാൻ പോകണമെങ്കിൽ നിങ്ങളത് പരിശോധിക്കുക, നിങ്ങൾ തന്നെ പരിശോധിക്കുക. ലോകത്തെ ഒരു 500 യൂണിവേഴ്സിറ്റി അകത്തുള്ള യൂണിവേഴ്സിറ്റി ആണെങ്കിൽ മാത്രമേ നിങ്ങൾ സ്വീകരിക്കാവൂ. ലോകം മൊത്തം ഇന്റർനെറ്റിലൊക്കെ കാണാം. ലോകം മുഴുവൻ വിദേശത്ത് പോകുമ്പോൾ 500 യൂണിവേഴ്സിറ്റി ആദ്യത്തെ റേറ്റ് ചെയ്തിരിക്കുന്നത് ആദ്യത്തെ 500 യൂണിവേഴ്സിറ്റിയിലാണെങ്കിൽ മാത്രമേ നിങ്ങൾ പോകാവൂ.
ചാത്തന്നൂർ spinning mill chairman AR. Basheer, Vettikkavala block panchayat president Ranjith, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ അശോകൻ, ശ്രീകല, ജില്ലാ പഞ്ചായത്ത് അംഗം സുനിത രാജേഷ്, ഫാദർ ഫിലിപ്പ് മാത്യു തുടങ്ങിയവർ പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി കരിയർ ഗൈഡൻസ് ക്ലാസും നടന്നു. News bureau, Pathanapuram.